ഏറ്റവും വലിയൊരു നന്മയിലേക്കാണ് ഇപ്പോൾ നൂറെ ഹബീബ് മുത്തുമണികൾ കാലെടുത്ത് വെക്കുന്നത്.
വിവാദങ്ങളിലും കുത്തുവാക്കുകളിലും പതറാതെ തങ്ങൾ വീണ്ടും നന്മയിലേക്ക് കുതിക്കുന്നു. ഒട്ടനേകം ജനങ്ങൾ കാര്യമെന്തെന്ന് പോലും അറിയാതെയാണ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ വിമർശിച്ചത്. ആറ്റക്കോയ തങ്ങൾ എന്നുള്ളതിന് നാറ്റക്കോയ തങ്ങൾ എന്നും പറഞ്ഞു അവർ. ഇതൊന്നും ഒരു മുസ്ലിമായ അതല്ലെങ്കിൽ ഇസ്ലാമികപരമായി അല്പമെങ്കിലും അറിവുള്ള ഒരു മനുഷ്യനും പറയാനാകാത്ത വാക്കുകൾ തന്നെ. സയ്യിദായ ഒരു മനുഷ്യനെക്കുറിച്ച് ഇത്തരത്തിൽ സമൂഹത്തിൽ മോശവൽക്കരിക്കുവാൻ മുസ്ലിം നാമധാരികളായ കുറച്ച് മനുഷ്യന്മാർക്ക് എങ്ങനെ സാധിച്ചു? പക്ഷേ ആ സ്ത്രീകൾ പറഞ്ഞത് സത്യമാണെങ്കിൽ ആ തെളിവിനായി തങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഇതുവരെ കണ്ടം വഴി ഓടിയ താത്ത തിരിച്ചു വന്നിട്ടില്ല. ആമിന എന്നൊരു താത്ത എത്ര നീചപരമായ തമ്മാടിത്തരങ്ങളാണ് ഈ തങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഹബീബായ തങ്ങളുടെ പേരക്കുട്ടിയാണെന്നറിഞ്ഞിട്ടും എൻ്റെ കയ്യിൽ നിന്ന് തെറ്റ് സംഭവിച്ചു പോയി, തങ്ങളെ എന്നോട് ക്ഷമിക്കണം എന്ന ഒരു വാക്ക് പോലും ഇവർക്ക് ഇതുവരെ പറയാൻ കഴിയാത്തതും ജീവിതത്തിൽ നിങ്ങൾ പറഞ്ഞ ഈ വാക്കുകൾ മൂലം നിങ്ങൾക്ക് വരുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്ന കാലം വിദൂരമല്ല എന്നുള്ളത് ഓർത്തു വെച്ചോളൂ നിങ്ങൾ. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ കുടുംബ പരമ്പരയെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ച ഹാരിസ് മദനി ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു ഇദ്ദേഹം തങ്ങളാണ് എന്നുള്ളത്. തങ്ങളായ ഒരു വ്യക്തിയെ നാറ്റക്കോയ എന്നും മറ്റു മോശത്തരത്തിൽ അപകീർത്തിപ്പെടുത്തരുത് എന്നും അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അറിവുള്ള പണ്ഡിതന്മാരാരും തന്നെ ഇത്തരത്തിൽ തങ്ങളെ വിമർശിച്ചിട്ടില്ല. ചില കാര്യങ്ങളെക്കുറിച്ച് തങ്ങളെ ഉണർത്തിയവരുമുണ്ട്. പക്ഷേ അതൊന്നും തങ്ങളുടെ പക്കൽ നിന്നുണ്ടായ തെറ്റല്ല എന്നും അവർക്ക് മനസ്സിലായി. തങ്ങൾ വീണ്ടും നന്മയിൽ മുന്നേറാനുള്ള ഒരുക്കത്തിലാണ്. തങ്ങളെ ഈ വിവാദങ്ങൾക്ക് ശേഷവും ചേർത്ത് പിടിക്കുവാൻ ഒട്ടേറെ ജനങ്ങളാണ് തയ്യാറായത്. പലരും തങ്ങളെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും തങ്ങളെ അള്ളാഹു വളർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം എന്തുകൊണ്ടാണ് വിമർശിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരുമൊന്നും മനസ്സിലാക്കാത്തത്? നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തങ്ങളെ തകർക്കുന്നതല്ല, തങ്ങളെ വളർത്തുന്നതാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കൂ. ഒരിക്കലും വ്യക്തമായ തെളിവില്ലാതെ ഒരു മനുഷ്യനെ, അത് സയ്യിദാണെങ്കിലും അല്ലെങ്കിലും, ഇത്തരത്തിൽ സമൂഹത്തിൽ ഇകഴ്ത്തപ്പെടുത്താൻ പാടില്ല. ഇദ്ദേഹം തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വ്യക്തമായ തെളിവുമായി പുറത്തു വരും. ജനങ്ങളുടെ മുമ്പിൽ അത് തുറന്നു കാട്ടും. ശിക്ഷ എനിക്ക് വാങ്ങി നൽകണമെന്നാണ് തങ്ങളുടെയും അഭിപ്രായം. അല്ലാതെ വ്യക്തമായ അറിവില്ലാതെ ഊഹങ്ങളോടുകൂടി ഇത്തരത്തിൽ സമൂഹത്തിൽ സൽപ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാരുണ്യകരത്തെ എന്തിനു വേണ്ടി വെട്ടിയൊതുക്കണം നിങ്ങൾ? ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സൽപ്രവർത്തനങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കൂ.
തങ്ങൾ എന്ന് പറയുന്നതിന് പകരം നാറ്റക്കോയ എന്നൊക്കെ പ്രയോഗിക്കാറുണ്ട്. അതൊരിക്കലും ശരിയല്ല. കാരണം അദ്ദേഹം ഒരു സയ്യിദാണ്, തങ്ങളാണ്. അദ്ദേഹത്തിന്റെ നാട്ടുകാരിൽ നിന്നും വ്യക്തമായ വിവരം മുമ്പ് തന്നെ ഞാൻ അന്വേഷിക്കുകയും അന്ന് തന്നെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
വലിയൊരു നന്മയിലേക്കാണ് ഇപ്പോൾ നൂറെ ഹബീബ് മുത്തുമണികൾ കാലെടുത്ത് വെക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇവരോടൊക്കെ ഞാൻ അഭിപ്രായങ്ങൾ ചോദിച്ചു. അപ്പൊ ഈ മക്കളെ ഹിഫ്ളിന്റെ കാര്യം ആയതുകൊണ്ട് അല്ലേ, നിങ്ങളൊക്കെ വളരെ ഇൽമിൽ ആക്റ്റീവാണ്.
അതെ അതെ, ആക്റ്റീവാണ്.
കാരണം കുറച്ച് കുട്ടികളെ അപ്പൊ നമ്മള് നൂറെ ഹബീബിനെ മുത്തുമണികളെ പഠിപ്പിക്കാൻ ഹിഫ്ള് കോളേജ് ഇൻഷാ അല്ലാഹ് അതിലെ സംരംഭത്തിലാണ്.